ഇനി മൂന്നാറിൽ നിന്നുള്ളൊരു വാർത്തയാണ്. അല്പം ആശങ്കയുണ്ടാക്കുന്ന വാർത്ത തന്നെയാണ്. മൂന്നാർ ഏരിയ കമ്മിറ്റി കീഴിലുള്ള സിപിഎം ലോക്കൽ സെക്രട്ടറിയെ കൊല്ലാൻ വേണ്ടി സിഐടിയുവിന്റെ നേതാവ് 5 ലക്ഷം രൂപ ക്വട്ടേഷൻ നൽകിയതായി ഗുണ്ടാ ലിസ്റ്റിലുള്ള ഒരു യുവാവിന്റെ വെളിപ്പെടുത്തൽ. പാർട്ടി ഓഫീസിൽ എത്തി യുവാവ് നടത്തിയ വെളിപ്പെടുത്തലിന്റെ വീഡിയോ ഇപ്പോൾ വൈറലായിട്ടുണ്ട്. ആ വീഡിയോ ഇങ്ങനെ പ്രചരിച്ചതോടെ ലോക്കൽ സെക്രട്ടറി പോളിറ്റ് ബ്യൂറോയ്ക്കും സംസ്ഥാന സെക്രട്ടറിക്കും പരാതി നൽകിയിട്ടുണ്ട്. പരാതിക്ക് അടിസ്ഥാനമായ വീഡിയോ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇനി കാണാൻ പോകുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം തന്നെ കൊലപ്പെടുത്താൻ സിഐടിയു നേതാവ് ചൊക്കനാട് സ്വദേശിയും നിരവധി കേസുകളിൽ പ്രതിയുമായ യുവാവിന് 5 ലക്ഷം രൂപ ക്വട്ടേഷൻ നൽകിയെന്നാണ് ലോക്കൽ സെക്രട്ടറി നൽകിയ പരാതിയിൽ ഉള്ളത്. സിഐടിയു നേതാവിന്റെ അനധികൃത നിർമ്മാണങ്ങളും കയ്യേറ്റങ്ങളും സംബന്ധിച്ച ലോക്കൽ സെക്രട്ടറി പാർട്ടി നേതൃത്വത്തിന് റിപ്പോർട്ട് നൽകിയതാണ് കാരണം. പ്രളയകാലത്ത് മൂന്നാറിലെ ഒരു കെട്ടിടത്തിന് മുകളിലേക്ക് വീണ മണ്ണ് നീക്കാൻ വൻതുകയ്ക്ക് കരാറെടുത്ത ശേഷം അതേ മണ്ണ് സർക്കാർ പദ്ധതിയായ മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് നൽകി വലിയ തുക സിഐടിയു നേതാവ് കൈപ്പറ്റിയതായി പാർട്ടി അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു.
അപ്പൊ ഇത് സുമേഷ് നോക്കിയെന്ന് പറഞ്ഞു. അവന് മൊത്തം 3 ലക്ഷം രൂപ സംസാരിച്ചാണ്. 1.80 മേടിച്ചു. അപ്പോ അവന് പണി കേട്ടിട്ട് മീതി പൈസ തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
സർക്കാർ ഭൂമി കയ്യേറി 20 പ്ലോട്ടുകളാക്കി നടത്തിയ ഭൂമി വിൽപ്പനയും ലോക്കൽ സെക്രട്ടറിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടി ഒഴിപ്പിച്ചു.
ഒരേ ഉസുകാരൻ ഈ എങ്ങനെ വന്നു നല്ല നോക്കട്ടെ, ചെക്ക് എങ്ങനെ ഉണ്ട് എസ്ഐ ഇവൻ വിളിച്ച് പറഞ്ഞു, നീ കൊടുക്കണ്ട, ഞാൻ നോക്കിയേക്കാം.
ഇതാണ് യുവ ലോക്കൽ സെക്രട്ടറിക്കെതിരെ ക്വട്ടേഷൻ നൽകാൻ കാരണം.
ഇതൊക്കെ ഉനക്ക് ആവശ്യമുണ്ടോ?
ക്വട്ടേഷൻ ഏൽപ്പിച്ച ചൊക്കനാട് സ്വദേശി ഗുണ്ടയെ സാമ്പത്തിക ഇടപാട് കേസിൽ സിഐടിയു നേതാവ് ചതിച്ചപ്പോഴാണ് പാർട്ടി ഓഫീസിലെത്തി അയാൾ ക്വട്ടേഷൻ വിവരം നേതാക്കന്മാരോട് വെളിപ്പെടുത്തിയത്.
വരട്ടെ, വിജയം ചേട്ടൻ വരട്ടെ, ഞാൻ മൊത്തം സാറിന്റെ കയ്യിൽ കൊടുക്കാം. സുമേഷ് അടിക്കും, ഞങ്ങൾ തള്ളും. ഇങ്ങനെ വലിയ കുറെ കയ്യിലടിച്ചു.
പ്രവർത്തകർ തന്നെ പകർത്തിയ വീഡിയോ അടിസ്ഥാനപ്പെടുത്തി ലോക്കൽ സെക്രട്ടറി പരാതി നൽകുകയായിരുന്നു. പഴയ മൂന്നാറിൽ നടത്തിയ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ചൊക്കനാട് സ്വദേശിയെ ഒരു വർഷം മുൻപ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.
അതാ വാങ്ങിയത്, 1.80 വാങ്ങിയത്. ഞാൻ അടി മേടിച്ചു, ഇടിയും മേടിച്ചു. അറിയാലോ, പേപ്പർ വരക്കും.
കസ്റ്റഡിയിലിരിക്കെ ഇയാളെ മർദ്ദിച്ചു എന്ന പരാതിയിൽ പോലീസ് ഉദ്യോഗസ്ഥരെ ജില്ലാ പോലീസ് മേധാവി സസ്പെൻഡ് ചെയ്തു. കേസ് പിൻവലിക്കാൻ ഉദ്യോഗസ്ഥർ വാഗ്ദാനം ചെയ്ത തുക ചൊക്കനാട് സ്വദേശിയെ കബളിപ്പിച്ച് സിഐടിയു നേതാവ് കൈക്കലാക്കിയതോടെയാണ് യുവാവ് വെളിപ്പെടുത്തലുമായി പാർട്ടി ഓഫീസിൽ എത്തിയത്. Mathrubhumi news, ഇടുക്കി.